നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു മിക്സറാണ്. മിക്സർ എന്ന് പറഞ്ഞാൽ അവിൽ കൊണ്ട് ഉണ്ടാക്കുന്ന അവിൽ മിക്സർ. അപ്പോൾ അതിലേക്ക് വേണ്ട ഇൻഗ്രീഡിയൻസ് ആണ് അവിൽ കണ്ടില്ലേ, അവില്, ഇത് എള്ള്, ഇത് പൊട്ടുകടല, ഇത് കപ്പലണ്ടി, ശർക്കര നമ്മൾ ഉരുക്കി വെച്ചിട്ടുണ്ട്. ഈ കാണിച്ച ഇൻഗ്രീഡിയൻസ് ഒക്കെ നമ്മൾ ആദ്യം സെപ്പറേറ്റ് വറക്കണം. അപ്പം നമുക്ക് ഓരോന്നോരോന്നായിട്ട് വറക്കാൻ തുടങ്ങാം. ഓക്കെ, അപ്പൊ നമ്മൾ ആദ്യം വറക്കണത് കപ്പലണ്ടിയാണ്. ഈ കപ്പലണ്ടി വറുത്തിട്ട് കപ്പലണ്ടിയിൽ തൊലി കളയണം. അപ്പൊ ആദ്യം നമ്മൾ കപ്പലണ്ടി വറുത്ത് കപ്പലണ്ടി ചൂടായതിനു ശേഷം തൊലി കളയാൻ പറ്റുള്ളൂ. അപ്പൊ ആദ്യം നമ്മൾ കപ്പലണ്ടി വറക്കാൻ പോണത്. അപ്പൊ വറക്കാൻ പോകട്ടെ. കപ്പലണ്ടി ഒന്ന് കഴുകിയിട്ട് അതിനെ കുറച്ച് അഴുക്ക് പോലെ തോന്നിയിരുന്നു, അതുകൊണ്ട് കഴുകിയതാണ്. കപ്പലണ്ടി വറുത്ത് കഴിഞ്ഞു. കപ്പലണ്ടി നമുക്ക് വറുത്തിട്ട് തൊലി കളഞ്ഞ് കിട്ടും കേട്ടോ. അതും കടയിൽ നിന്ന് കിട്ടുമ്പോൾ അത് മേടിച്ചിട്ട് ഉപയോഗിക്കാം. അപ്പം നമ്മളിവിടെ ഇത് വറുത്തിട്ടാണ് തൊലി കളഞ്ഞ് ഉപയോഗിക്കുന്നത്. തൊലി കളഞ്ഞ വറുത്ത തൊലി കളഞ്ഞ കപ്പലണ്ടി കിട്ടും. അപ്പോൾ അത് ഉപയോഗിക്കാം. അപ്പോൾ ഓരോരുത്തർ സൗകര്യം പോലെ നമുക്ക് കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമുക്കിത് പാത്രത്തിലേക്ക് ഇടാം ആദ്യം. ഇനി നമുക്ക് അവില് വറക്കാം. അപ്പോൾ അവില് ഇടാൻ പോട്ടാ, കണ്ടില്ലേ? അവില് നമ്മൾ വറക്കണം, നല്ല ക്രിപ്സി ആയിട്ട് വറക്കണം. അപ്പോൾ നമുക്ക് അവില് ഒന്നും ആയിട്ടില്ല, വറുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ അവില് കണ്ട പൊട്ടിച്ച് കഴിഞ്ഞാൽ ശബ്ദം കേൾക്കും കണ്ട. അപ്പോൾ അതായി. അപ്പോൾ നമ്മളത് ഇറക്കാൻ പോകണം. അപ്പോൾ തീയെ നമ്മൾ കെടുത്തതിന് ശേഷം ഒന്നും കൂടി ഇളക്കണം, അല്ലെങ്കിൽ ചിലപ്പോൾ അടി കരിയും. അത് കാരണം തീ ഓഫാക്കിയതിന് ശേഷം വീണ്ടും ഇളക്കണത്. അപ്പോൾ നമ്മൾ ഇത് പാത്രത്തിലേക്ക് ചെരിയുന്നു. ഇതിൽ കുറച്ച് പൊടി ഉണ്ടാവും. അപ്പോൾ അത് ആ പൊടി നമ്മൾ ആ തുണി കൊണ്ട് വടിച്ച് കളയണം. അപ്പോൾ ഒന്നുകൂടി ഒരു ഇളക്കണം. വീണ്ടും നമ്മൾ കത്തിക്കുന്നു. അടുത്ത നമ്മൾ ഈ പൊട്ടുകടല ഉറക്കണം. അത് പെട്ടെന്നാവും കേട്ടോ. ആയിട്ടില്ല. ഇതും ക്രിപ്സി ആവണം, എല്ലാതും നല്ലപോലെ ക്രിപ്സി ആവണം. ഇവിടെ പൊട്ടുകടല ക്രിപ്സിയായി, ക്രിപ്സിയായി.
ക്രിസ്പിയായി.
അതിനെ നമ്മൾ വീണ്ടും അടുത്ത പാത്രത്തിലേക്ക്. ഇനി നമ്മൾ എള്ളാണ്. എള്ള് ഈ പറഞ്ഞ നേരം കൊണ്ട് ഇപ്പൊ പൊട്ടും. അതെ, എള്ള് പൊട്ടാൻ തുടങ്ങി. എള്ള് പൊട്ടി കഴിഞ്ഞാൽ നമുക്ക് പിന്നെ തീ ഓഫാക്കിയിട്ട് ശരിയാം.
കടുക് പൊട്ടണ പോലെ എള്ള് പൊട്ടി.
എള്ള് ശരിയായി. അപ്പോൾ തീ ഓഫാക്കിയെ കൊണ്ട് വീണ്ടും ഇളക്കണില്ല നമ്മൾ. അപ്പോൾ എള്ള് നമ്മൾ അതിലേക്ക് ഇട്ടു.
അപ്പം നമുക്ക് ഇനി അടുത്ത പരിപാടിയാണ് നമ്മളെ ഇതെല്ലാം കൂട്ടി യോജിപ്പിക്കുന്നത്. നമ്മളൊരു സെക്കൻഡ് വെയിറ്റിങ്ങിലാണ്. കാരണം നമ്മുടെ കപ്പലണ്ടി തൊലി കളഞ്ഞിട്ട്, കപ്പലണ്ടി തൊലി കളഞ്ഞല്ലോ, അത് കളഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ അടുത്ത സെക്ഷൻ തുടങ്ങും. അതുവരെ ക്യാമറാമാൻ റെസ്റ്റ്. എല്ലാം സെപ്പറേറ്റ് സെപ്പറേറ്റ് വർക്ക് എല്ലാം കൂടെ ഒന്നിച്ച് ഇട്ടിട്ട് വെച്ചിട്ടുണ്ട്, കണ്ടില്ലേ? ഇനി നമ്മളവനെ ശർക്കര പാവിൽ കൂട്ടി കുഴച്ചിട്ട് ലെവലാക്കണ്ട. അതിന് വേണ്ടി നമ്മൾ ഒരു അത്യാവശ്യം വലുപ്പമുള്ളൊരു പാത്രം വെച്ചിട്ടുണ്ട്. സാധാരണ ഉണ്ടാക്കാറുള്ളത് ഇതൊരു വലിയൊരു ഉരുളിയിലാണ്. അത് ബൾക്കായിട്ട് നമുക്ക് ഓർഡർ കിട്ടാറുണ്ട്. ആ ഓർഡർ കിട്ടുന്നതിനനുസരിച്ച് ഉണ്ടാക്കി. ഇന്ന് പിന്നെ നമ്മൾ വീഡിയോ കാണിക്കാൻ വേണ്ടി കുറച്ചുണ്ടാക്കിയിട്ടുള്ളൂ. അപ്പോൾ ഇതിലേക്ക് ഇനി ഇത് ചട്ടി ചൂടായി കഴിഞ്ഞാൽ നമ്മൾ ശർക്കര നമ്മൾ അരിച്ചിട്ട് വെച്ച് ശർക്കര പാവ് നമ്മൾ ശർക്കര ഉരുക്കി അരിച്ച് വെച്ചിട്ടുണ്ടായിരുന്നട്ടാ. ഇത് ചൂടായി കഴിഞ്ഞിട്ട് വേണം നമ്മൾ അത് ഒരു നൂല് പരുവുണ്ട്, വിരലുമ്മ ഒരു നൂലായി കഴിഞ്ഞാൽ നമ്മൾ ഈ സെപ്പറേറ്റ് വറുത്തിട്ടുള്ള അവിൽ അതിൻ്റെ ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഇതിലിട്ട് ഇളക്കി ഇളക്കി അവനെ അവിൽ മിക്സറായിട്ട്, അതാണ് ഇതിൻ്റെ മെയിൻ പ്രോസസ്സ്. ഇതിനേറ്റവും നല്ലത് ചെറിയ ഓട്ടുരുളിയാണ്. അടിപൊളി. ഈ വക സാധനം ഉണ്ടാക്കാൻ ബെറ്റർ ഓട്ടുരുളിയാണ്. നമ്മുടേക്കുള്ളത് വലിയ ഉരുളിയാണ്. ഈ ശർക്കരയിൽ ഏകദേശം വെള്ളം വറ്റിക്കൊണ്ടിരിക്കുന്നുട്ടാ. ശരിക്കും പരുവെന്ന് പറഞ്ഞാൽ അതിൻ്റെ ശർക്കര ഉപ്പേരി ഉണ്ടാക്കണ ആ പരുവായാലേ നമ്മൾ ഇതിടാൻ പാടുള്ളൂ. ഇത് നല്ല പോലെ ഇളക്കി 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 അവനെ അങ്ങനെ ചെയ്തില്ലെങ്കിൽ ഇത് അവല് വിളയിച്ച പോലെയാവും. അപ്പം നമുക്ക് ഇടാളെ പാകമായി തുടങ്ങിയിട്ടാ. നിങ്ങൾ നോക്കിയേ, ഈ നൂല് വരണം, കണ്ടില്ലേ? ഇതൊരു നൂല്, രണ്ട് നൂല്, അതിലപ്പുറം പാടില്ല. ഇപ്പോൾ ഒരു നൂല് കറക്റ്റായിട്ട് എന്താ. അപ്പം നമ്മളിതിലേക്ക് ഈ മിക്സ് ചെയ്ത് വെച്ച എല്ലാ ഇൻഗ്രീഡിയൻസും ഇടണം. കുറച്ച് നേരം അടുപ്പത്ത് വെച്ചിട്ട് ഇളക്കിക്കൊണ്ടേക്കും. അത് കഴിഞ്ഞാൽ ഓഫ് ചെയ്ത് ഇളക്കിക്കൊണ്ട് ഇളക്കലാണ് ഇതിൻ്റെ മെയിനായിട്ട്. ഇതുണ്ടാക്കുമ്പോൾ ഷിജു ഒരുമിച്ചുണ്ടാവും. ഇളക്കണ സമയം ഷിജു പറയും, ഇനി നിങ്ങൾ ചെയ്താൽ മതി, എൻ്റെ ഒറ്റ വീട്ടിലാണ്. അങ്ങനെയാണ് നമ്മളിത് ബൾക്കായിട്ട് നമുക്ക് ഓർഡർ കിട്ടുമ്പോൾ നമ്മൾ ഉരുളിയിൽ ഉണ്ടാക്കാറ്. ഇന്ന് പിന്നെ നമ്മൾ കാണിക്കാൻ വേണ്ടിയിട്ട് ചെറുതായി ഇത് കണ്ടില്ലേ, ഇപ്പോൾ ഇത് ഇങ്ങനെയാണ്. ഇത് ഇപ്പോൾ കണ്ട് നമ്മൾ അവില് വിളയിച്ച പോലെ, പക്ഷെ ഇങ്ങനെ ഇളക്കി ഇളക്കി ഇങ്ങനെ
മിക്സർ രൂപത്തിലാക്കി
മിക്സർ രൂപത്തിലാക്കി ഉണക്കിയെടുക്കണം. അപ്പോൾ നമ്മൾ ഇളക്കി ഇളക്കിയിട്ട് ഉണക്കിയെടുക്കണത് നല്ലപോലെ ഇളക്കിയിട്ട് അതിൻ്റെ ആവശ്യം നല്ലപോലെ ഇളക്കിയിട്ട് നമ്മൾ അവനൊരു ശബ്ദം വരും, ചിലക്കണ ചില ചില കണ്ടില്ലേ. ഇപ്പോൾ നേരത്തെ ഈ ശർക്കര ഇട്ടോ പഞ്ചാര ഇട്ടോ അറിയില്ല, അതേപോലെ ആക്കി എടുക്കണം നമ്മൾ.
ഇത് നമുക്ക് ടിന്നിലടച്ചിട്ട് ഇടയ്ക്കിടയ്ക്ക് ഇട്ട് ചായ കുടിക്കുമ്പോഴും.
ഇത് എത്ര മാസം ഇരിക്കും?
വെറുതെ ഇത് 6 മാസം ഇരിക്കും ശരിക്ക്. നല്ലപോലെ ഇങ്ങനെ വെള്ളമൊക്കെ ഫുള്ള് വറ്റിച്ചിട്ടൊക്കെ ചെയ്യാതെ 6 മാസം ഇരിക്കും. ഒരു 200 ഗ്രാമിൻ്റെ ഒരു ടിന്നിന് തരിക. അതിന് 70 രൂപ പ്ലസ് CC. CC എന്ന് പറഞ്ഞാൽ കൊറിയർ ചാർജ്.
കൊറിയർ ചാർജ്.
ഇത് കണ്ട, ഇതെന്താന്ന് പോലും അറിയില്ല,
എണ്ണ അല്ല, എണ്ണയല്ല, എന്താ ശർക്കരയിലിട്ടാക്കിയതാന്ന് പോലും അറിയില്ല.
അറിയില്ല.
ഇനി ഇതിപ്പോ പാകായ.
ഇത് പാകമായി. ഇത് വളരെ സിമ്പിളാണ്, എന്നാൽ കുറച്ച് ബുദ്ധിമുട്ടുള്ളൊരു ഏർപ്പാടാണ്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണം, എന്നാലേ ഇതിൻ്റെ എങ്ങനെ ഉണ്ടാക്കാന്ന് ഉണ്ടാക്കി നോക്കി.
ഇത് നമ്മൾ പറയും ടേസ്റ്റ് ഉണ്ട്, പക്ഷെ നിങ്ങൾ ഉണ്ടാക്കി നോക്കി മാത്രമേ ടേസ്റ്റ് അറിയുള്ളൂ കേട്ടോ. ഇനി അങ്ങനെ ടേസ്റ്റ് അറിയണ ഉണ്ടാക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെങ്കിൽ നമ്മളെ കോണ്ടാക്ട് ചെയ്ത് നമ്മൾ ഉണ്ടാക്കി തരാം.
അപ്പോൾ നമ്മൾ ഉണ്ടാക്കിയ അവിൽ മിച്ചർ ഇതാണ്. അവിൽ മിച്ചർ എന്ന് പറഞ്ഞത് കണ്ട, ഇത് എല്ലാ സാധനങ്ങളും ഉണ്ട്. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇതിൽ ശർക്കര ഇട്ടോന്ന് നമുക്ക് തോന്നില്ല. ഇതിന് ഉപയോഗിക്കുന്ന അവിൽ എന്ന് പറഞ്ഞാൽ മട്ട അരിയിലെ അവിലാണ് ഉപയോഗിക്കുക. അധികം പരക്കാത്ത അവിൽ നല്ലത്. അപ്പോൾ നമ്മളിത് ടേസ്റ്റ് ചെയ്യാൻ പോകണം. അപ്പോൾ പരമാവധി എല്ലാവരും നല്ല മട്ട അരിയിലെ അവിൽ മേടിക്കുക. അപ്പോൾ അത് പൊട്ടിപ്പോവില്ല. അധികം പരക്കാത്ത അവിൽ. അപ്പോൾ കുട്ടികളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കുമ്പോൾ പൊട്ടും അവിൽ. അതുപോലെ എല്ലാ സാധനങ്ങളും ഇൻഗ്രീഡിയൻസ് ഉണ്ട്. ഇനി നമുക്കിതൊന്ന് എങ്ങനെ ഉണ്ടോ നോക്കിയാലോ. നല്ല ക്രിസ്പിയാണ്. ഇപ്പോൾ തിന്നുമ്പോൾ ഒരു ശബ്ദം വരും. അത് ടിന്നിൽ അടച്ചിട്ട് ആ ക്രിപ്സ് പോകും. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കുക വീട്ടിൽ. അതുപോലെ ഉണ്ടാക്കി അവസാനം നമ്മൾ ശർക്കര ഉണ്ടാക്കുമ്പോൾ പ്രത്യേകം വീണ്ടും ഞാൻ പറയാം, പറഞ്ഞിട്ടുണ്ട് ഒരു പ്രാവശ്യം വീഡിയോയിൽ പറഞ്ഞിട്ട്, ഇത് നൂല് പരുവാവണം, 2 നൂല്, അതിലപ്പുറം കൂടരുത്. കൂടി കഴിഞ്ഞാൽ ഇത് വേറെ രൂപമാവും. അപ്പം നമുക്ക് ഈ രൂപത്തിൽ കിട്ടില്ല. അതുപോലെ ശർക്കര, വെള്ള ശർക്കര വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഇപ്പോൾ ഇത് കറുപ്പ് ശർക്കരയായിട്ട് ഒരു തവിട്ട് കളർ പോലെ, വെള്ള ശർക്കരയായിട്ട് തനി പഞ്ചസാരയിൽ ഉണ്ടാക്കിയാന്ന് തോന്നുന്നു. നിങ്ങൾ ആദ്യം ഇതുണ്ടാക്കി പലർക്കും കൊടുത്താൽ അവർ ചോദിച്ചത് പഞ്ചസാരകളാണ്. പിന്നെ നമ്മളെല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇത് കാണുന്നവരെല്ലാവരും ഇതുണ്ടാക്കുന്ന എനിക്കറിയാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കി അതിൻ്റെ അഭിപ്രായം എന്തായാലും കമൻറ്റ് ബോക്സിൽ ഇടുക. സബ് ചെയ്യാൻ ആരെങ്കിലും മറന്നുണ്ടെങ്കിൽ അതും ചെയ്യുക. യൂട്യൂബ് ചാനൽ എല്ലാവർക്കും അയച്ചു ശ്രമിക്കുക. അപ്പോൾ ഇതിലും നല്ലൊരു വീഡിയോ ആയിട്ട് ഞങ്ങൾ അടുത്ത ദിവസം നിങ്ങളുടെ മുന്നിലെത്തും. അതുവരെ എല്ലാവർക്കും ബൈ.